എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒമ്പതാം ക്ലാസ്സിലും ഈ വർഷം Say പരീക്ഷ നടപ്പാക്കാൻ പോകുന്നു. വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നൽകുന്ന തീരുമാനമാണ്. വാർത്തയുടെ സത്യാവസ്ഥ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പാണ്. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്, എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കിയ പോലെ ഈ വർഷം ഒൻപതാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കാൻ പോകുന്നു പോകുന്നുണ്ടെന്നൊക്കെ പല വിദ്യാർത്ഥികളും എന്നോട് പറഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപ്പോൾ അങ്ങനെ നടപ്പാക്കുകയാണെങ്കിൽ അത് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നൽകുന്ന തീരുമാനമാണ്. എന്നാൽ ഈ വർഷത്തെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മേൽ എന്ത് ചെയ്യില്ല, എന്ത് ചെയ്യില്ല, മിനിമം മാർക്ക് നടപ്പാക്കില്ല. മിനിമം മാർക്ക് നടപ്പാക്കും. അതും രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത വർഷത്തെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മേൽ എന്ത് ചെയ്യും, ഇനി ഒമ്പതാം ക്ലാസ് പ്രവേശനം, ഇപ്പം ഇപ്പം എട്ടാം ക്ലാസ് കഴിഞ്ഞ് ഇനി ഒമ്പതിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷം മുതൽ മിനിമം മാർക്ക് സംവിധാനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കാൻ പോകുന്നു. ഈ വർഷം മിനിമം മാർക്ക് സംവിധാനമില്ല. ഈ വർഷം ഓൾ പ്രൊമോഷൻ തന്നെയാണ്. എല്ലാവരെയും പത്താം ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകും. എന്നാൽ അടുത്ത വർഷം മുതൽ മിനിമം മാർക്ക് സംവിധാനം നടപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമുണ്ട്. ഈ വർഷത്തെ വിദ്യാർത്ഥികൾ പേടിക്കേണ്ടതില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria four tech career. Thanks for watching. Bye.